Ettumanoor നഗരസഭാ മന്ദിരത്തിനു മുമ്പിലെ മാലിന്യം നിറഞ്ഞ കിണർ മൂടണമെന്ന ആവശ്യം ശക്തമാകുന്നു. നഗരസഭാ മന്ദിരത്തിനു മുമ്പിൽ വാട്ടർ അതോറിറ്റി കുടിവെള്ള സ്രോതസ്സായി ഉപയോഗിച്ചിരുന്ന കിണർ നിലവിൽ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ശുദ്ധജല സ്രോതസ്സായി ഉപയോഗിക്കാൻ കഴിയാത്ത കിണർ എത്രയും വേഗം പുനരുപയോഗത്തിന് ക്രമപ്പെടുത്തണമെന്ന് നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർ ES Biju പറഞ്ഞു.
വാട്ടർ അതോറിറ്റിയുടെ ഈ പ്രദേശത്ത് വെള്ളം കിട്ടിക്കൊണ്ടിരുന്ന രണ്ട് കിണറുകളാണ് ഇവിടെ ഉള്ളത്. അതിലൊരു കിണറ്റിൽ നിന്നാണ് ഇപ്പോൾ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കിണർ യഥാർത്ഥത്തിൽ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഈ നാട്ടിലെ നമ്മുടെ കടക്കാരും മറ്റ് ആളുകളുമെല്ലാം വേസ്റ്റ് കൊണ്ടുപോയി ഇടുന്ന ഒരു കേന്ദ്രമായി ഇന്ന് ആ കിണർ മാറിയിരിക്കുന്നു. അപ്പോൾ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടക്കുന്ന ഈ ദിവസം എനിക്ക് പറയാനുള്ള കാര്യം, ഈ കിണർ ഒന്നെങ്കിൽ വാട്ടർ അതോറിറ്റിയോ അല്ലെങ്കിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയോ ഒന്നെങ്കിൽ ഉപയോഗയോഗ്യമാക്കി മാറ്റണം. അതല്ല എങ്കിൽ ഈ കിണർ മൂടി ആ പ്രദേശം കൂടെ ഏതെങ്കിലും തരത്തിൽ മറ്റ് സൗകര്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താനുള്ള സമീപനം സ്വീകരിക്കണം. ഇപ്പോൾ അത് തികച്ചും മാലിന്യം വന്നു കൂടുന്ന ഒരു കേന്ദ്രമായി മാറുകയാണ്. അത് പൂർണ്ണമായും മാറ്റേണ്ടതാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് ഒരു നാണക്കേടായിട്ടാണ് ഇപ്പം ഈ കിണർ ഇവിടെ നിൽക്കുന്നത്.
സാമൂഹ്യ വിരുദ്ധർ ഈ കിണറിനുള്ളിൽ മാലിന്യങ്ങൾ നിക്ഷേപിച്ചതോടെ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത നിലയിലാണ്. അറവുശാലയും മത്സ്യ മാർക്കറ്റും സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് കുടിവെള്ള സ്രോതസ് പ്രായോഗികമല്ലെന്നും വിലയിരുത്തലുണ്ട്.